എല്ലാവർക്കും V3 വാരിയേഴ്സിൻ്റെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് 2025 വളരെ പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങളാണ്. 2025 കേരള ജ്യോതി പുരസ്കാരം ലഭിച്ച വ്യക്തി ഡോക്ടർ MR Raghava Warrier. 2025 Kerala Jyothi പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് ഡോക്ടർ MR Raghava Warrier. വിദ്യാഭ്യാസ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കാണ് അദ്ദേഹത്തിന് കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്. വിദ്യാഭ്യാസ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കാണ് 2025 ഡോക്ടർ MR Raghava വാര്യർക്ക് കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്. 2025 കേരള പ്രഭ പുരസ്കാരം ലഭിച്ച വ്യക്തി രണ്ടു പേർക്കാണ് 2025 കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത്. PB Aneesh, Rajasree Warrier എന്നിവർക്കാണ് 2025 കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത്. PB അനീഷിന് കാർഷിക മേഖലയിലെ സംഭാവനകൾക്കാണ്. അപ്പോൾ PB അനീഷിന് കാർഷിക മേഖലയിലെ സംഭാവനയ്ക്കാണ് കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത്. രാജശ്രീ വാര്യർക്ക് കലാരംഗത്തെ സംഭാവനയ്ക്കുമാണ് 2025 കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ കേരള പ്രഭ പുരസ്കാരം രണ്ടു പേർക്കാണ് ലഭിച്ചത്. PB Aneesh, Rajasree Warrier. Rajasree വാര്യർക്ക് കലാരംഗത്തെ സംഭാവനയ്ക്കും PB അനീഷിന് കാർഷിക മേഖലയിലെ സംഭാവനയ്ക്കുമാണ് കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത്. അടുത്തത് കേരള ശ്രീ പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് അഭിലാഷ് ടോമിയാണ്. 2025 കായിക രംഗത്ത് കേരള ശ്രീ പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് അഭിലാഷ് ടോമി. 2025 അഭിലാഷ് ടോമിക്ക് കേരള ശ്രീ പുരസ്കാരം ലഭിച്ചു. മേഖല കായിക മേഖല. അതുപോലെ കെ വിമൽ ഗോവിന്ദനും കേരള ശ്രീ പുരസ്കാരം 2025 ലഭിച്ചു. കെ വിമൽ ഗോവിന്ദനും 2025 കേരള ശ്രീ പുരസ്കാരം ലഭിച്ചു. സ്റ്റാർട്ടപ്പ് രംഗത്തെ സംഭാവനയ്ക്കാണ് കെ വിമൽ ഗോവിന്ദന് 2025 കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത്. കേരള ശ്രീ പുരസ്കാരം ലഭിച്ച മൂന്നാമത്തെ വ്യക്തിയാണ് ജിലുമോൾ മാരിയറ്റ്. 2025 കേരള ശ്രീ പുരസ്കാരം ലഭിച്ച മൂന്നാമത്തെ വ്യക്തിയാണ് ജിലുമോൾ മാരിയറ്റ് തോമസ് ആണ്. വിവിധ മേഖലയിലെ പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് ജിലുമോൾ മാരിയറ്റിന് കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത്. 2025 കേരള ശ്രീ പുരസ്കാരം ലഭിച്ച രണ്ടാമത്തെ വ്യക്തിയാണ് ഷഹൻ ഹസൻ മുസ്ലിയാർ. ഷഹൽ ഹസൻ മുസ്ലിയാർക്കാണ് 2025 വിദ്യാഭ്യാസ മേഖലയിൽ നിന്നും കേരള ശ്രീ പുരസ്കാരം ലഭിക്കുന്നു. ശശികുമാറിന് മാധ്യമ മേഖലയിൽ ശശികുമാറിനും കേരള ശ്രീ പുരസ്കാരം ലഭിച്ചു. മാധ്യമ മേഖലയിൽ ശശികുമാറിനും എന്ത് ലഭിച്ചിട്ടുണ്ട്? കേരള ശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ 2025 കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത് 5 പേർക്കാണ്. കായിക മേഖലയിൽ നിന്നും അഭിലാഷ് ടോമിക്ക് ലഭിക്കുന്നു. സ്റ്റാർട്ടപ്പ് രംഗത്തെ സംഭാവനയ്ക്ക് കെ വിമൽ ഗോവിന്ദന് പുരസ്കാരം ലഭിച്ചു. വിവിധ മേഖലകൾ പരിഗണിച്ച് ജിലിമോൾ മാരിയറ്റിനും വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തനത്തിന് ഷഹൽ ഹസൻ മുസ്ലിയാർക്കും മാധ്യമ പ്രവർത്തനത്തിന് ശശികുമാറിനുമാണ് 2025 കേരള ശ്രീ പുരസ്കാരം ലഭിച്ചത്. അതുപോലെ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചത് 2 പേർക്കാണ്, അനീഷും രാജശ്രീയുമാണ്. അനീഷിന് കാർഷിക മേഖലയിലെ സംഭാവനയ്ക്കാണ്, രാജശ്രീക്ക് കലാരംഗത്തെ സംഭാവനയ്ക്കുമാണ് പുരസ്കാരം ലഭിച്ചത്.
പ്രഥമ ഇ മലയാളി പുരസ്കാരത്തിന് അർഹനായത് മേതിൽ രാധാകൃഷ്ണനാണ്. പ്രഥമ ഇ മലയാളി പുരസ്കാരത്തിന് അർഹനായ വ്യക്തി മേതിൽ രാധാകൃഷ്ണൻ. 2025 ആദ്യമായി ഏർപ്പെടുത്തിയ ഈ മലയാളി പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാണ്? മേതിൽ രാധാകൃഷ്ണനാണ്. 2025 സെപ്റ്റംബറിലെ കണക്കനുസരിച്ച് ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം റഷ്യയാണ്. അപ്പോൾ 2025 സെപ്റ്റംബറിലെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം റഷ്യ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം ചോദിച്ചാൽ അത് റഷ്യയാണ്, റഷ്യ. 2025 CISFന്റെ ഡയറക്ടറായത് പ്രവീൺ രഞ്ജൻ. 2025 CISFന്റെ ഡയറക്ടറാണ് ആര്? പ്രവീൺ രഞ്ജനാണ് 2025 CISFന്റെ ഡയറക്ടറായത്. അപ്പോൾ പ്രഥമ ഈ മലയാളി പുരസ്കാരം ലഭിച്ച വ്യക്തി മേതിൽ രാധാകൃഷ്ണൻ. 2025 സെപ്റ്റംബർ വരെയുള്ള കണക്കനുസരിച്ച് ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ഒന്നാം സ്ഥാനമുള്ള രാജ്യം റഷ്യയാണ്. 2025 CISF അല്ലെങ്കിൽ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിൻ്റെ ഡയറക്ടറായ വ്യക്തിയാണ് പ്രവീൺ രഞ്ജനാണ്, പ്രവീൺ രഞ്ജൻ. ഇന്ത്യൻ ഏകദിന ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റനായത് ശുഭ്മാൻ ഗില്ലാണ്. ഇന്ത്യൻ ഏകദിന ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റനാണ് ശുഭ്മാൻ ഗിൽ. ഇന്ത്യൻ ഏകദിന ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ശുഭ്മാൻ ഗില്ലാണ്. ജപ്പാൻ പ്രധാനമന്ത്രിയാകുന്ന ആദ്യ വനിത സനെ തകേച്ചി. ജപ്പാൻ പ്രധാനമന്ത്രിയാകുന്ന ആദ്യ വനിതയാണ് ആര്? സനെ തകേച്ചി. കേരളത്തിൽ നിരോധിച്ച വിവാദമായ ചുമമരുന്നാണ് കോൺറിഫ്. 2025 കേരളത്തിൽ നിരോധിച്ച വിവാദമായ ചുമമരുന്നാണ് കോൺറിഫാണ്. അപ്പോൾ ഇന്ത്യൻ ഏകദിന ക്രിക്കറ്റ് ടീമിൻ്റെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ശുഭ്മാൻ ഗില്ല്. ജപ്പാൻ പ്രധാനമന്ത്രിയാകുന്ന ആദ്യ വനിത സനെ തകേച്ചി. കേരളത്തിൽ നിരോധിച്ച വിവാദമായ ചുമമരുന്നാണ് കോൾഡ്രിഫ്. കോൾഡ്രിഫാണ് കേരളം നിരോധിച്ച വിവാദമായ ചുമമരുന്ന്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കോൾഡ്രിഫ് നിരോധിച്ച സംസ്ഥാനമാണ് രാജസ്ഥാനും മധ്യപ്രദേശുമാണ്. അപ്പോൾ രാജസ്ഥാനും മധ്യപ്രദേശുമാണ്. രാജസ്ഥാനും മധ്യപ്രദേശുമാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ ചുമമരുന്ന് കോൾഡ്രിഫ് എന്ന ചുമമരുന്ന് നിരോധിച്ച സംസ്ഥാനം. 2025 ലോക അധ്യാപക ദിനം ഒക്ടോബർ 5 ആണ്. ലോക അധ്യാപക ദിനം ഒക്ടോബർ 5. 2025 പ്രമേയമാണ് recasting teaching as a collaborative profession. 2025 ലോക അധ്യാപക ദിനം ഒക്ടോബർ 5. അതിൻ്റെ പ്രമേയം എന്താണ്? Recasting teaching as a collaborative profession എന്നാണ്. Recasting teaching as a collaborative profession. ദേശീയ അധ്യാപക ദിനം സെപ്റ്റംബർ 5 ആണ്. ദേശീയ അധ്യാപക ദിനം സെപ്റ്റംബർ 5. ദേശീയ അധ്യാപക ദിനം സെപ്റ്റംബർ 5 ആണ്. ദേശീയ അധ്യാപക ദിനം സെപ്റ്റംബർ 5 ആണെങ്കിൽ ലോക അധ്യാപക ദിനമാണ് ഒക്ടോബർ 5. ലോക അധ്യാപക ദിനം ഒക്ടോബർ 5-ൻ്റെ പ്രമേയമാണ് recasting teaching as a collaborative profession.
അടുത്തത്, ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പരിചരണത്തിന് രക്ഷിതാക്കൾക്കായി ദേശീയ ആരോഗ്യ മിഷനുമായി സഹകരിച്ച് കോഴിക്കോട് ജില്ലാ ഭരണകൂടം തയ്യാറാക്കിയ മൊബൈൽ ആപ്പാണ് സഹമിത്ര എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ദേശീയ ആരോഗ്യ മിഷനുമായി ചേർന്ന് കൊണ്ടുവന്ന പുതിയൊരു ആപ്പിൻ്റെ മൊബൈൽ ആപ്പിൻ്റെ പേരാണ് സഹമിത്ര എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി ദേശീയ ആരോഗ്യ മിഷനും കോഴിക്കോട് ജില്ലാ പഞ്ചായത്തും കൂടി തയ്യാറാക്കിയ മൊബൈൽ ആപ്പിൻ്റെ പേര് എന്താണ്? സഹമിത്ര. സഹമിത്ര എന്നാണ് ആപ്പിൻ്റെ പേര്, സഹമിത്ര. ഇനി 2025 വയോസേന പുരസ്കാരം പ്രഖ്യാപിച്ചു. 2025 വയോസേന പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ സാമൂഹിക വകുപ്പ് ഏർപ്പെടുത്തിയ വയോസേന പുരസ്കാരം ലൈഫ് ടൈം പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് ഷീല മേദിനി. അപ്പോൾ രണ്ടു പേർക്കാണ് 2025 വയോസേവന ലൈഫ് ടൈം പുരസ്കാരം ലഭിച്ചത്, ഷീലയ്ക്കും മേദിനിക്കുമാണ്. തെക്കേ ഇന്ത്യയിലെ ആദ്യ വയോജന സൗഹൃദ നഗരമായി ലോകാരോഗ്യ സംഘടന പ്രഖ്യാപിച്ച കൊച്ചിക്കാണ് മികച്ച കോർപ്പറേഷനുള്ള പുരസ്കാരം. അപ്പോൾ വയോസേന പുരസ്കാരം ലഭിച്ച മികച്ച കോർപ്പറേഷനാണ് കൊച്ചിയാണ്. കൊച്ചിക്കാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ മികച്ച കോർപ്പറേഷൻ കൊച്ചി. മികച്ച ജില്ലാ പഞ്ചായത്ത് കാസർഗോഡ്. ഇപ്പോൾ 2025 വയോസേവന ലൈഫ് ടൈം പുരസ്കാരം ലഭിച്ചത് ഷീലയ്ക്കും മേദിനിക്കും. വയോസേവന മികച്ച കോർപ്പറേഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് കൊച്ചിയാണ്. മികച്ച ജില്ലാ പഞ്ചായത്തായി തിരഞ്ഞെടുത്തത് കാസർഗോഡിനെയാണ്. 2025 മിസ് യൂണിവേഴ്സായി തിരഞ്ഞെടുത്തത് 2025 മിസ് യൂണിവേഴ്സാണ് ഫാത്തിമ ബോഷ്. 2025 Miss Universe Fatima Bosch Mexican മോഡലാണ് അവർ, മെക്സിക്കൻ മോഡൽ. 2025 മിസ് യൂണിവേഴ്സാണ് ഫാത്തിമ ബോഷ്. 2025 മിസ് യൂണിവേഴ്സിന് മത്സരവേദിയായത് തായ്ലൻഡാണ്. അപ്പോൾ 2025 മിസ് യൂണിവേഴ്സിന് വേദിയായത് തായ്ലൻഡാണ്. 2025 മിസ് യൂണിവേഴ്സിന് വേദിയായ രാജ്യം തായ്ലൻഡ്. കിരീടം നേടിയത് ഫാത്തിമ ബോഷ്, മെക്സിക്കൻ മോഡലാണ്. 2026 വനിതാ പുരുഷ ലോകകപ്പ് ഹോക്കി മത്സരങ്ങൾ വേദിയാകുന്നത് ബെൽജിയവും നെതർലൻഡുമാണ്. 2026 നടക്കാൻ പോകുന്ന വനിതാ പുരുഷ ലോകകപ്പ് ഹോക്കി മത്സരങ്ങൾക്ക് വേദിയാകുന്നത് ബെൽജിയവും നെതർലൻഡുമാണ്. 2026 നടക്കാൻ പോകുന്ന വനിതാ പുരുഷ ലോകകപ്പ് ഹോക്കി മത്സരങ്ങൾക്ക് വേദിയാകുന്നത് ബെൽജിയവും നെതർലൻഡുമാണ്. ബെൽജിയവും നെതർലൻഡുമാണ്. 2025 മിസ് യൂണിവേഴ്സിന് മത്സരത്തിന് വേദിയായത് തായ്ലൻഡ്. വിജയിച്ചത് ഫാത്തിമ ബോഷ്, സ്വദേശം മെക്സിക്കോ. അടുത്തത് 2024 55-ാം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചു.
2024-ലെ 55-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടനായി തിരഞ്ഞെടുത്തത് മമ്മൂട്ടിയാണ്. ചിത്രം ഭ്രമയുഗമാണ്. 2024-25 കാലഘട്ടത്തിലെ 55-ാം സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ മികച്ച നടൻ മമ്മൂട്ടി, മികച്ച നടി ഷംല ഹംസ, മികച്ച നടി ഷംല ഹംസ, ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് മഞ്ഞുമ്മൽ ബോയ്സാണ്. മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് മഞ്ഞുമ്മൽ ബോയ്സാണ്. മികച്ച സംവിധാനം, മികച്ച തിരക്കഥാകൃത്തായി തിരഞ്ഞെടുക്കപ്പെട്ടതും ചിദംബരത്തെയാണ്. മികച്ച സംവിധാനം, മികച്ച തിരക്കഥാകൃത്ത് ചിദംബരം. അപ്പോൾ 2024-25 കാലഘട്ടത്തിലെ 55-ാം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചു. മികച്ച നടൻ ആരാ? മമ്മൂട്ടിയാണ്. ചിത്രം ഭ്രമയുഗമാണ്. മികച്ച നടൻ മമ്മൂട്ടി, ചിത്രം ഭ്രമയുഗം. മികച്ച നടി ഷംല ഹംസ, ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഷംല ഹംസയ്ക്കാണ് 2025-ലെ മികച്ച നടിയായിട്ട് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര സമിതി തിരഞ്ഞെടുത്തത്. മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് മഞ്ഞുമ്മൽ ബോയ്സാണ്. മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് മഞ്ഞുമ്മൽ ബോയ്സാണ്. മികച്ച സംവിധാനം, മികച്ച തിരക്കഥാകൃത്ത് ചിദംബരമാണ്. അപ്പോൾ മികച്ച സംവിധായകനും മികച്ച തിരക്കഥാകൃത്തുമായി തിരഞ്ഞെടുത്തത് ചിദംബരമാണ്. 2025-ൽ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വിജയിച്ചത് ഇന്ത്യയാണ്. 2025-ൽ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വിജയിച്ചത് ഇന്ത്യ. 2025-ലെ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വിജയിച്ചത് ഇന്ത്യ. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി നിയമിതനായ വ്യക്തി റസൂൽ പൂക്കുട്ടിയാണ്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി നിയമിതനായ വ്യക്തി റസൂൽ പൂക്കുട്ടി. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായി നിയമിതനായ വ്യക്തിയാണ് റസൂൽ പൂക്കുട്ടിയാണ്. EP ജയരാജൻ്റെ ആത്മകഥയാണ് ഇതാണെൻ്റെ ജീവിതം. EP ജയരാജൻ്റെ ആത്മകഥയാണ് ഇതാണെൻ്റെ ജീവിതം. ഇപ്പോൾ 2025 വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് വിജയിച്ചത് ഇന്ത്യ. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനാണ് റസൂൽ പൂക്കുട്ടി. EP ജയരാജൻ്റെ ആത്മകഥയാണ് ഇതാണെൻ്റെ ജീവിതം. സ്വച്ഛ് സർവേക്ഷൺ 2025 റിപ്പോർട്ട് അനുസരിച്ച് രാജ്യത്ത് ഏറ്റവും വൃത്തിയില്ലാത്ത നഗരം മധുരയാണ്. ഇപ്പോൾ സ്വച്ഛ് സർവേക്ഷൺ 2025 റിപ്പോർട്ട് അനുസരിച്ച് രാജ്യത്ത് ഏറ്റവും വൃത്തിയില്ലാത്ത നഗരം മധുരയാണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും വൃത്തിയുള്ള നഗരം ഇൻഡോറാണ്. 2025 സ്വച്ഛ് സർവേക്ഷൺ റിപ്പോർട്ട് അനുസരിച്ച് രാജ്യത്തെ ഏറ്റവും വൃത്തിയില്ലാത്ത നഗരം മധുര, തമിഴ്നാട്. ഏറ്റവും വൃത്തിയുള്ള നഗരമായി തിരഞ്ഞെടുത്തത് ഇൻഡോറിനെയാണ്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് കേസിലെ പ്രതികളെ പിടികൂടാൻ കേരള പോലീസ് നടപ്പാക്കിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സേഹണ്ട്. അപ്പോൾ ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിലെ പ്രതികളെ പിടികൂടാൻ വേണ്ടി കേരള പോലീസ് നടപ്പാക്കിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സേഹണ്ട് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് കേസുകളെ പ്രതികളെ പിടികൂടാൻ വേണ്ടി കേരള പോലീസ് നടപ്പാക്കിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ സേഹണ്ട്.
KSRTC ബസ്സുകളുടെ തത്സമയ യാത്രാ വിവരണങ്ങൾ ഉൾപ്പെടുത്തി പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് KSRTC Chalo app. KSRTC ബസ്സുകളുടെ തത്സമയ യാത്രാ വിവരങ്ങൾ ഉൾപ്പെടുത്തി പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് KSRTC Chalo app. KSRTC ബസ്സുകളുടെ തത്സമയ യാത്രാ വിവരണങ്ങൾ ഉൾപ്പെടുത്തി പുറത്തിറക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ KSRTC Chalo ആപ്പാണ്. രാജ്യത്ത് 3 പ്രധാന അവയവങ്ങൾ ഒരേ സമയം മാറ്റിവെച്ച ആദ്യ സർക്കാർ ഹോസ്പിറ്റലാണ് കോട്ടയം മെഡിക്കൽ കോളേജാണ്. ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട 3 അവയവങ്ങൾ? വൃക്ക, ശ്വാസകോശം, ഹൃദയം എന്നീ 3 അവയവങ്ങൾ ഒരേ സമയം മാറ്റിവെച്ച ഇന്ത്യയിലെ ആദ്യത്തെ സർക്കാർ ഹോസ്പിറ്റലാണ് കോട്ടയം മെഡിക്കൽ കോളേജാണ്. അതുപോലെ കേരളത്തിൽ ആദ്യമായിട്ട് ശ്വാസകോശം മാറ്റിവെക്കപ്പെടുന്ന മെഡിക്കൽ കോളേജ് കൂടിയാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. കേരളത്തിൽ ആദ്യമായി സർക്കാർ മേഖലയിലെ ശ്വാസകോശം മാറ്റിവെക്കപ്പെടുന്ന ആദ്യത്തെ മെഡിക്കൽ കോളേജാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. അതുപോലെ ഇന്ത്യയിൽ ഒരേ സമയം വൃക്ക, ഹൃദയം, ശ്വാസകോശം എന്നീ അവയവങ്ങൾ ഒരേ സമയം മാറ്റിവെച്ച ഇന്ത്യയിലെ ആദ്യ സർക്കാർ ഹോസ്പിറ്റൽ ഏതാണ്? കോട്ടയം മെഡിക്കൽ കോളേജാണ്. KSRTC Chalo app കൊണ്ടുവന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? തത്സമയ യാത്രാ വിവരണങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് KSRTC Chalo app കൊണ്ടുവന്നത്. 2025-ൽ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് KG Sankara Pillai. 2025-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? KG ശങ്കരപ്പിള്ളയാണ്. 2025-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് KG Sankara Pillai. 2025-ൽ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് MR Raghava Warrier. വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു. 2025-ലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് MR Raghava Warrier. 2025-ൽ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് MR Raghava Warrier. വിദ്യാഭ്യാസ മേഖലയിലെ പ്രവർത്തനങ്ങൾക്കാണ് അദ്ദേഹത്തിന് കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത്. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് 2025 നവംബർ 1-നാണ്. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചത് 2025 നവംബർ 1-നാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി 2025 നവംബർ 1-ന് പ്രഖ്യാപിച്ചത്. 2025-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവാണ് KG Sankara Pillai. 2025-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് KG Sankara Pillai. ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക വെൽനസ് ക്ലിനിക് ആരംഭിച്ച സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക വെൽനസ് ക്ലിനിക് ആരംഭിച്ച സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക വെൽനസ് ക്ലിനിക് ആരംഭിച്ച സംസ്ഥാനം ചോദിച്ചാൽ അത് കേരളമാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് അല്ലെങ്കിൽ BCCIയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് മിഥുൻ മൻഹാസാണ്. BCCIയുടെ പ്രസിഡന്റാണ് Mithun Manhas. Indian cricket control board അഥവാ BCCIയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുത്ത വ്യക്തിയാണ് മിഥുൻ മൻഹാസാണ്. ഹരിതകേരള മിഷൻ പുറത്തിറക്കിയ പുസ്തകമാണ് മികവാർന്ന പച്ചത്തുരുത്തുകൾ. ഹരിതകേരള മിഷൻ പുറത്തിറക്കിയ പുസ്തകമാണ് മികവാർന്ന പച്ചത്തുരുത്തുകൾ. അപ്പോൾ മികവാർന്ന പച്ചത്തുരുത്തുകൾ എന്ന പുസ്തകമാണ് ഇത് ഈയിടെ ഹരിതകേരള മിഷൻ പുറത്തിറക്കിയത്. EP ജയരാജൻ്റെ ആത്മകഥയാണ് ഇതാണെൻ്റെ ജീവിതം. BCCയുടെ പ്രസിഡന്റാണ് മിഥുൻ മൻഹാസ്. ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക വെൽനസ് ക്ലിനിക് ആരംഭിച്ച സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ആദ്യമായി സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക വെൽനസ് ക്ലിനിക് ആരംഭിച്ച സംസ്ഥാനം കേരളം. 2025 ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദി ടോക്കിയോ. 2025 ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദിയാകുന്നത് ടോക്കിയോ ആണ്. ഇപ്പോൾ 2025 ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് വേദിയാകുന്നത് ടോക്കിയോ ആണ്. 2025 റമൺ മഗ്സസെ പുരസ്കാരം ലഭിച്ച സംഘടന എഡ്യൂക്കേറ്റ് ഗേൾസ് ഫൗണ്ടേഷനാണ്. Educate girls foundation. ഇപ്പോൾ 2025 രമൺ മഗ്സസെ പുരസ്കാരം ലഭിച്ച സംഘടനയാണ് എഡ്യൂക്കേറ്റ് ഗേൾസ് ഫൗണ്ടേഷൻ. വിദ്യാഭ്യാസത്തിലൂടെ വിദ്യാർത്ഥികളെ ശാക്തീകരിക്കാനുള്ള ഇന്ത്യയുടെ സംഘടനയാണ് എഡ്യൂക്കേറ്റ് ഗേൾസ് ഫൗണ്ടേഷൻ. അപ്പോൾ 2025 രമൺ മഗ്സസെ പുരസ്കാരം ലഭിച്ച എഡ്യൂക്കേറ്റ് ഗേൾസ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ സംഘടനയാണ്. വിദ്യാഭ്യാസത്തിലൂടെ വിദ്യാർത്ഥികളെ ശാക്തീകരിക്കാനുള്ള ഇന്ത്യയുടെ സംഘടനയാണ് എഡ്യൂക്കേറ്റ് ഗേൾസ് ഫൗണ്ടേഷൻ. 2025 ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായത് ടോക്കിയോ ആണ്. ടോക്കിയോ. 2025 രമൺ മഗ്സസെ പുരസ്കാരം ലഭിച്ചത് 2 പേർക്കാണ്. ഷാഹിന അലിക്കും ഫ്ലാവിയാനോ ആന്റോണിക്കുമാണ്. 2025 രമൺ മഗ്സസെ പുരസ്കാരം ലഭിച്ച രണ്ട് പേർക്കാണ്. ഷാഹിന അലിക്കും ഫ്ലാവിയാനോ ആന്റോണിയ എന്നിവർക്കാണ് 2025 രമൺ മഗ്സസെ പുരസ്കാരം ലഭിച്ചത്. ഷാഹിന അലിക്ക് പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരായും സമുദ്ര സംരക്ഷണത്തിനായി പ്രവർത്തിച്ചതിനും സമുദ്ര സംരക്ഷണത്തിനായി പ്രവർത്തിച്ചതിനുമാണ് പുരസ്കാരം. അപ്പോൾ പ്ലാസ്റ്റിക് മാലിന്യത്തിനെതിരെയും സമുദ്രം സംരക്ഷിക്കാനും വേണ്ടി പ്രവർത്തിച്ചതിനാണ് ഷാഹിന അലിക്ക് 2025 രമൺ മഗ്സസെ പുരസ്കാരം ലഭിച്ചത്. അതുപോലെ മനിലയിലെ ദരിദ്രർക്കും ഭവനരഹിതർക്കും വേണ്ടി പ്രവർത്തിച്ചതിനാണ് ഫ്ലാവിയാനോ ആന്റോണിയയ്ക്ക് 2025 രമൺ മഗ്സസെ പുരസ്കാരം ലഭിച്ചത്. ഫ്ലാവിയാനോയുടെ സ്വദേശം ഫിലിപ്പൈൻസ് ആണ്. ഫിലിപ്പൈൻസ് സ്വദേശിയാണ് ഫ്ലാവിയാനോ. അദ്ദേഹത്തിന് 2025 രമൺ മഗ്സസെ പുരസ്കാരം ലഭിച്ചു. മനിലയിലെ ദരിദ്രർക്കും ഭവനരഹിതർക്കും വേണ്ടി പ്രവർത്തിച്ചതിനാണ് ഫ്ലാവിയാനോയ്ക്ക് 2025 രമൺ മഗ്സസെ പുരസ്കാരം ലഭിച്ചത്. അഴിമതി തടയാൻ ലോകത്തിൽ ആദ്യ AI മന്ത്രി നിയമിച്ച രാജ്യം അൽബേനിയ. അഴിമതി തടയാൻ ലോകത്തിൽ ആദ്യമായിട്ട് AI മന്ത്രിയെ നിയമിച്ച രാജ്യം അൽബേനിയയാണ്. അഴിമതി തടയാൻ വേണ്ടി ലോകത്തിൽ ആദ്യമായിട്ട് AI മന്ത്രിയെ നിയമിച്ച രാജ്യം അൽബേനിയ. 2025 കണക്കനുസരിച്ച് ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യക്ക് 115-ാം സ്ഥാനമാണ്. 2025 കണക്കനുസരിച്ച് ആഗോള സമാധാന സൂചിക ഇന്ത്യക്ക് 115-ാം സ്ഥാനം. ആഗോള സമാധാന സൂചിക ഇന്ത്യക്ക് 115-ാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനത്ത് ഐസ്ലൻഡാണ്. ഒന്നാം സ്ഥാനത്ത് ഐസ്ലൻഡ്, രണ്ടാം സ്ഥാനത്ത് അയർലൻഡ്, രണ്ടാം സ്ഥാനത്ത് അയർലൻഡാണ്, രണ്ടാം സ്ഥാനത്ത് അയർലൻഡാണ്, രണ്ടാം സ്ഥാനത്ത് അയർലൻഡ്, മൂന്നാം സ്ഥാനത്ത് ന്യൂസിലാൻഡാണ്. അപ്പോൾ 2025 ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 115, ഒന്നാം സ്ഥാനത്ത് ഐസ്ലൻഡ്, രണ്ടാം സ്ഥാനത്ത് അയർലൻഡ്, മൂന്നാം സ്ഥാനത്ത് ന്യൂസിലൻഡ്. 2008 മുതൽ തുടർച്ചയായിട്ട് ഐസ്ലൻഡാണ് ആഗോള സമാധാന സൂചികയിൽ ഒന്നാം സ്ഥാനം തുടരുന്നത്. ഇന്ത്യയുടെ സ്ഥാനം 115ആണ്. അതുപോലെ ലോകത്തിൽ ആദ്യമായി അഴിമതി തടയാൻ വേണ്ടി AI മന്ത്രിയെ നിയമിച്ച രാജ്യം അൽമേനിയ.
വയനാട്ടിലേക്കുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായി ഏത് തുരങ്കപാതയുടെ നിർമ്മാണത്തിനാണ് തുടക്കമിട്ടത്? ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. വയനാട്ടിലേക്കുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായി ഏത് തുരങ്കപാതയുടെ നിർമ്മാണത്തിനാണ് തുടക്കമിട്ടത് എന്ന് ചോദിച്ചാൽ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയാണ്. 2025 ലോക ഓസോൺ ദിനത്തിൻ്റെ പ്രമേയമാണ് ശാസ്ത്രം മുതൽ ആഗോള പ്രവർത്തനം വരെ. 2025 ലോക ഓസോൺ ദിനത്തിൻ്റെ പ്രമേയമാണ് ശാസ്ത്രം മുതൽ ആഗോള പ്രവർത്തനം വരെ. ലോക ഓസോൺ ദിനം സെപ്റ്റംബർ 16 ലോക ഓസോൺ ദിനം സെപ്റ്റംബർ 16. 2025 ലോക ഓസോൺ ദിനം സെപ്റ്റംബർ 16-ൻ്റെ പ്രമേയമാണ് ശാസ്ത്രം മുതൽ ആഗോള പ്രവർത്തനം വരെ. ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാൻ വേണ്ടി എൻട്രോമിക്സ് എന്ന വാക്സിൻ വികസിപ്പിച്ച രാജ്യമാണ് റഷ്യ. അപ്പോൾ റഷ്യ വികസിപ്പിച്ച ക്യാൻസർ പ്രതിരോധ വാക്സിനാണ് എൻട്രോമിക്സ്. എൻട്രോമിക്സ് എന്ന വാക്സിൻ വികസിപ്പിച്ച രാജ്യം റഷ്യ. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ എൻട്രോമിക്സ് എന്ന വാക്സിൻ വികസിപ്പിച്ച രാജ്യം റഷ്യയാണ്. 2025 ഇന്റർനാഷണൽ ഇന്ത്യൻ ഫിലിം അക്കാദമി അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് Laapataa Ladies. 2025 international Indian film academy അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് ലപാത ലേഡീസാണ്. 2025 ഇന്റർനാഷണൽ ഇന്ത്യൻ ഫിലിം അക്കാദമി അവാർഡിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് ലപാത ലേഡീസ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ആദിവാസി സർവകലാശാല ആദി സംസ്കൃതിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ആദിവാസി സർവകലാശാല ആദി സംസ്കൃതി. ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാൻ വേണ്ടി റഷ്യ വികസിപ്പിച്ച വാക്സിൻ്റെ പേര് എൻട്രോമിക്സ് ആണ്. ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാൻ വേണ്ടി റഷ്യ വികസിപ്പിച്ച വാക്സിൻ്റെ പേര് എൻട്രോമിക്സ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ആദിവാസി സർവകലാശാലയാണ് ആദി സംസ്കൃതി. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ ആദിവാസി സർവകലാശാലയാണ് ആദി സംസ്കൃതി. ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാനുള്ള റഷ്യ വികസിപ്പിച്ച വാക്സിൻ എൻട്രോമിക്സ്. വയനാട്ടിലേക്കുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമായി ഉള്ള തുരങ്കപാതയാണ് ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത. 2025 ഓസോൺ ദിനത്തിൻ്റെ പ്രമേയമാണ് ശാസ്ത്രം മുതൽ ആഗോള പ്രവർത്തനം വരെ. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇതുവരെ ക്ലാസ് കണ്ട എല്ലാവർക്കും thank you.